Padmanabhaswamy ക്ഷേത്രത്തിൽ സ്ത്രീകൾക്ക് ചൂരിദാറിട്ട് പ്രവേശനം അനുവദിക്കാത്തതിനെതിരെ ശിവഗിരി മഠം അധ്യക്ഷൻ സ്വാമി സച്ചിദാനന്ദ. ശബരിമലയിൽ യുവതീ പ്രവേശനം അനുവദിക്കണം, പ്രത്യേക സമയത്ത് സ്ത്രീകൾക്ക് മാത്രമായി ശബരിമലയിൽ പ്രവേശനം അനുവദിക്കണമെന്നും സ്വാമി.
അയ്യോ, അങ്ങനെ ഒരു അവസാന വാക്ക് പറയരുത്.
എനിക്ക് എപ്പോഴും ഉള്ളത് ഈ ശബരിമലയിൽ സ്ത്രീകൾക്ക് പ്രവേശനം കൊടുക്കണമെന്ന് തന്നെയാണ്.
അപ്പോ സാറ് തീരുമാനിച്ചു കഴിഞ്ഞു? അതെ. അല്ല, എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ? നാരായണ പൂരായണ പോവേ.
സനാതന ഹിന്ദുത്വം എന്നത് അതിമഹത്വം അഭിമാനകരവുമായ എന്തോ ഒന്നാണ് എന്നും അതിൻ്റെ പുനഃസ്ഥാപനമാണ് എല്ലാ സാമൂഹ്യ പ്രശ്നങ്ങൾക്കുമുള്ള ഏക പോംവഴിയെന്നുമുള്ള വാദം ശക്തിപ്പെടുന്ന കാലമാണിത്.
നോക്കച്ച, എന്തൊരു ചേർച്ച! ഒരമ്മ പെറ്റ ആളിയന്മാരാണെന്നേ പറയൂ.
ഈശ്വരൻ.
ആളുകൾ ഷർട്ട് ധരിച്ച് ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നു എന്നുള്ളതിലും അദ്ദേഹത്തിന് ആക്ഷേപമുണ്ട്. അത് പരിഹരിക്കാവുന്ന പ്രശ്നമുള്ളൂ. സ്വാമികൾ തന്നെ ഒരു ഷർട്ട് ഇട്ടിട്ട് ആ ഒരു മാതൃക കാണിച്ചാൽ നന്നായിരിക്കും. ഈ നാരായണഗുരു മുതൽക്ക് പ്രകാശാനന്ദ സ്വാമികൾ വരെയുള്ള ആളുകൾ ആരും ഷർട്ടിട്ട് നമ്മൾ കണ്ടിട്ടില്ല. കാരണം അന്ന് ഷർട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ്. അപ്പൊ സച്ചിദാനന്ദ സ്വാമികൾ ഒരു ഷർട്ടിട്ട് അത് ഷർട്ടും ജീൻസൊക്കെ ഇട്ട് നടക്കുകയാണെങ്കിൽ ഇനി ഭാവിയിലെ സ്വാമിമാർക്ക് തന്നെ സന്യാസിമാർക്ക് തന്നെ ഒരു മാതൃകയായിട്ട് മാറും.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
ഹൈ, അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടരുതാ പറഞ്ഞു കൊടുക്കണം എന്നെ പറ്റി.
എന്തുകൊണ്ട് സ്വാമിമാർക്ക് ഷർട്ട് ഇട്ടുകൂടാ എന്ന് ചോദ്യമില്ലേ? അപ്പൊ ഞാൻ സ്വാമികളോട് ചോദിക്കുന്നു, ബഹുമാനപ്പെട്ട സ്വാമികളെ, അങ്ങ് ഒരു ഷർട്ട് ഇട്ടൊരു മാതൃക കാണിക്കും. അങ്ങനെയാണെങ്കിൽ അത് സമൂഹത്തിന് മൊത്തത്തിലൊരു മാതൃകയായിരിക്കും.
ഞാൻ മുത്തച്ഛന്റെ കൂട്ട് ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര് പിന്നെ തട്ടണമെന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ ആരും മുട്ടാറില്ല. അതുകൊണ്ട്.